റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ നിന്ന് ഇരുചക്ര വാഹനങ്ങൾ മോഷ്ടിച്ച് മണിക്കൂറുകൾക്കകം പൊളിച്ച് പീസാക്കും. തിരിച്ചറിയാത്ത വിധം വാഹനത്തിന്റെ പാർട്സ് പൊളിച്ച് തമിഴ്നാട്ടിലേക്ക് കടത്തും. ബാക്കിയുള്ള പാർട്സുകൾ ഓൺലൈനിലും വിൽക്കും. അതിസമർത്ഥമായി മോഷണം നടത്തുന്ന സംഘത്തെ വലയിലാക്കി കൊല്ലം ഈസ്റ്റ് പോലീസ്. കൂട്ടുപ്രതി അന്വേഷിച്ചെത്തിയപ്പോൾ വീട്ടിലിരുന്ന് വാഹനം പൊളിക്കുന്ന തിരക്കിലായി.
ജോലി കഴിഞ്ഞ് പോലീസ് ജീപ്പിൽ സ്റ്റേഷനിലേക്ക് പോകുന്നതിന്റെ ഇടയിലാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനു സമീപത്തുള്ള കർബല ജംഗ്ഷനിൽ ഒരു വാഹനം ഓണായിരിക്കുന്നത് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ അനുവിന്റെയും ഷഫീഖിന്റെയും ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടമയെ സമീപത്ത് കാണാതായതോടെ വാഹനം സ്റ്റേഷനിലേക്ക് മാറ്റി. തുടർന്ന് വേഷം മാറി അവിടെ എത്തിയ സിവിൽ പോലീസ് ഓഫീസർ അനുവിനുണ്ടായ സംശയമാണ് പ്രതികളിലേക്ക് എത്തിക്കുന്നത്. സംശയാസ്പദമായി മറ്റൊരു വാഹനത്തിനു സമീപം ഒരാൾ നിൽക്കുന്നത് കണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ ഇയാളെ ചോദ്യം ചെയ്തു. ഇതോടെ വർക്ക്ഷോപ്പ് ജീവനക്കാരനാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിട്ടില്ല. സമീപത്ത് തന്നെയുണ്ടായിരുന്ന സഹപ്രവർത്തകനായ ഷഫീഖിന്റെ സഹായത്തോടെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ചതോടെയാണ് രണ്ടര മാസക്കാലമായി തുടർന്നു വരുന്ന ബൈക്ക് മോഷണത്തിന്റെ ചുരുളഴിയുന്നത്. പിടിയിലായ സുബിൻ സുഭാഷാണ് വാഹനം മോഷ്ടിക്കുന്നത്. കൂട്ടാളിയായ നിജിനുമായി ചേർന്ന് വാഹനം പൊളിച്ച് ഓൺലൈൻ വഴിയും തമിഴ്നാട് സ്വദേശികൾ വഴിയും വിൽപ്പന നടത്തുകയാണ് പതിവ്. സുബിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ വെച്ചാണ് വാഹനം പൊളിക്കുന്നത്. നിജിനെ തിരക്കി പോലീസ് വീട്ടിലെത്തുമ്പോഴും വാഹനം പൊളിക്കൽ തകൃതിയായി നടക്കുകയായിരുന്നു. വിവിധതരം വാഹനങ്ങൾ മോഷ്ടിക്കുന്നതിന് നാല് തരം താക്കോൽ സുബിന്റെ കൈവശമുണ്ടായിരുന്നു. താക്കോൽ കൊണ്ട് തുറക്കാൻ കഴിയാത്തവ കേബിൾ മുറിച്ചാണ് കൊണ്ടുപോകുന്നത്. അറുപത് ബൈക്കുകൾ മോഷ്ടിച്ചതിൽ മുപ്പതെണ്ണം കൊട്ടാരക്കരയിൽ നിന്ന് മാത്രമാണ്. കൊല്ലം, കുണ്ടറ, എഴുകോൺ, പുനലൂർ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നാണ് മോഷണമേറെയും നടന്നിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടായ ജാഗ്രതയാണ് പ്രതികളെ പിടികൂടാൻ സഹായിച്ചത്. R Arunraj, twenty four, Kollam.